എല്ലാവരുടെയും ഹൃദയത്തിൻ്റെ ഭാഗമായ പാറയിൽ ഫസലുവിൻ്റെ മുപ്പത്തിരണ്ടാമത്തെ സാംസ്കാരിക പതിപ്പിൻ്റെ പ്രകാശന ചടങ്ങ് എന്ന ധന്യമുഹൂർത്തത്തിലാണ് നമ്മളെല്ലാവരും ഇവിടെ ഉള്ളത്. ഒരുപാട് കാലമായി ആഘോഷവേളകളിലും പ്രത്യേകം വിശേഷ ദിവസങ്ങളിലുമൊക്കെ ഇത്തരം പതിപ്പുകൾ ഇറങ്ങിക്കൊണ്ട് തിരൂരിനെ തന്നെ ഒരു സാംസ്കാരിക പര്യായമായി മാറിയിട്ടുള്ള പാറയിൽ ഫസലുവിൻ്റെ ധ്വനി എന്ന പ്രസിദ്ധീകരണം നമ്മുടെ പ്രിയപ്പെട്ട municipal chairperson A P Naseema അവർകൾ Tirur press club vice president V K റഷീദിന് നൽകിക്കൊണ്ട് പ്രകാശനം ചെയ്യുന്ന ചടങ്ങിലാണ് നമ്മളുള്ളത്.
ആ
ഏവർക്കും മിത്ര ഡയമണ്ട്സിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.
നമുക്കറിയാം, നമ്മൾ ഞാൻ തന്നെ വന്നതിന് ശേഷം ഒരുപാടായിട്ട് നമ്മളുടെ പാറയിൽ ഫസലുക്കാൻ്റെ ഒരുപാട് പുസ്തകങ്ങൾ, ഞാൻ തന്നെ നാലോ അഞ്ചോ പുസ്തകങ്ങൾ പ്രകാശനം ചെയ്തിട്ടുണ്ട്. വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ നിഷ്കളങ്കതയും ലാളിത്യവും എളിമയും ഒക്കെ ഈ പുസ്തകങ്ങളിലും അതിൻ്റെ എഴുത്തിലും പ്രതിഫലിക്കുന്ന രീതിയിലാണ് അദ്ദേഹം എപ്പോഴും എഴുതിയിട്ടുള്ളത്. ആ പുസ്തകം വായിക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ കഴിയും അദ്ദേഹത്തിൻ്റെ ആ ഒരു നിഷ്കളങ്കത ഓരോ വരികളിലും തെളിയുന്നതായിട്ട് നമുക്ക് കാണാറുണ്ട്. എന്നാൽ തിരൂരിനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള സാംസ്കാരിക മേഖലയിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം ചെലുത്തുന്ന ആളുകൾ തിരൂരിനെ സംബന്ധിച്ചിടത്തോളം ഒരു മുതൽക്കൂട്ടാണ്. അവരുടെ പ്രവർത്തനങ്ങളെ അല്ലെങ്കിൽ അവരുടെ കഴിവുകളെയൊക്കെ എല്ലാവരും ഒരുമിച്ച്, അതിൽ മറ്റ് രാഷ്ട്രീയമോ മറ്റു യാതൊരു തരത്തിലുള്ള പിന്നെ വകഭേദങ്ങളുമില്ലാതെ എല്ലാവരും ഒന്നിച്ചു ചേർന്ന് ഒരുമിച്ച് നിർത്തി ഇത്തരത്തിലുള്ള ആളുകളെ അവർക്ക് വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്തു കൊടുത്ത് ഇനിയും ഒരുപാട് മുന്നോട്ട് നയിപ്പിക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
വരയും വാമൊഴിയും കൊണ്ടൊക്കെ ധന്യമായ ഒരു വ്യക്തിത്വം. അതുകൊണ്ട് തന്നെ മുപ്പത്തിരണ്ട് പതിപ്പുകൾ ഇറക്കുക എന്ന വലിയ സാഹസികത നമ്മളെ ശരിക്കും നമ്മൾ അറിയുന്ന പാറയിൽ ഫസലിനെ പോലുള്ള അറിയുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം വളരെ ദുഷ്കരമാണ്. എല്ലാ സംവിധാനങ്ങളും എല്ലാ സൗഹൃദ വലയങ്ങളും സാമ്പത്തിക ബാധ്യത സാമ്പത്തിക രംഗമൊക്കെ പുഷ്ടിച്ചിട്ടും നടക്കാൻ കഴിയാത്ത വലിയ ഒരു വിപുലമായ പ്രവർത്തനമാണ് പാറയിൽ ഫസൽ നടത്തുന്നത്.
വളരെ ലളിതമായ ജീവിതവും സൗമ്യമായ പെരുമാറ്റവും നിഷ്കളങ്കമായ ഒരു മനസ്സും കൊണ്ട് തിരൂരിൻ്റെ മനസ്സിനെ മൊത്തത്തിൽ കീഴടക്കിയ ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം. നല്ലൊരു കാർട്ടൂണിസ്റ്റ് എന്നുള്ള നിലക്ക് തന്നെ അദ്ദേഹം ഏറെ പ്രസിദ്ധനാണ്. പക്ഷേ ഇത്രയൊക്കെ ഇത്രമാത്രം കഴിവുള്ള വ്യക്തിയാണെങ്കിൽ കൂടിയും നമ്മുടെ തിരൂരിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ആവശ്യമായിട്ടുള്ള ഒരു പ്രാമുഖ്യമോ അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ആ നിലക്ക് അദ്ദേഹത്തെ പരിപോഷിപ്പിക്കാനുള്ള ശ്രമം നമ്മളെ ഭാഗത്ത് നിന്ന് നടന്നിട്ടില്ല. തീർച്ചയായിട്ടും നമ്മൾ ചെയ്യേണ്ട ഒരു കടമ കൂടി ഞാൻ സൂചിപ്പിക്കുകയാണ്. നമ്മുടെ പത്രപ്രവർത്തകരും അതുപോലെയുള്ള സാഹിത്യ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാവരും തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ഈ കഴിവുകളെ അത് അംഗീകരിക്കുകയും അത് സമൂഹത്തെ അറിയിക്കുകയും ചെയ്യേണ്ട ബാധ്യത കൂടി നമുക്കുണ്ട്.
അദ്ദേഹത്തിന് അക്ഷരങ്ങളോടും അറിവിനോടും പുസ്തകങ്ങളോടും സാഹിത്യത്തോടും ഒക്കെ ഉള്ള അഭിനിവേശം നാമൊക്കെ മാതൃകയാക്കേണ്ടതുമാണ്.
അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥതയും അദ്ദേഹത്തിൻ്റെ മാനസികമായ വ്യത്യസ്തതയുമാണ് അദ്ദേഹത്തിൻ്റെ വൈവിധ്യം. അതുതന്നെയാണ് അദ്ദേഹത്തിൻ്റെ ജീവിത വിജയവും. ആ ജീവിത വിജയത്തോടൊപ്പം ചേർന്ന് നിൽക്കാൻ സാധിക്കുന്നവർ സൗഭാഗ്യവാന്മാർ.
കോപ്പി ഏറ്റുവാങ്ങിയത് ചന്ദ്രിക ലേഖകനും തിരൂരിലെ സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ, രാഷ്ട്രീയ, പൊതു മതരംഗത്തും പ്രവർത്തിക്കുന്ന വി കെ റഷീദ് സാഹിബാണ് കോപ്പി ഏറ്റുവാങ്ങിയത്. ഇവിടെ കൂടിയ എല്ലാവർക്കും, അതോടൊപ്പം തന്നെ തർമൽ സിദ്ദീഖാജി, പ്രഹേളിക ചീഫ് എഡിറ്റർ ബഷീർ പുത്തൻവീട്ടിൽ, അതേപോലെ മുതിർന്ന പത്രപ്രവർത്തകനായിരുന്ന ബഷീർ പുത്തൻവീട്ടിനെ പോലെ കെ പി ആർ റഹ്മത്തുള്ള, വൈകിയെത്തിയ കെ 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 റസാഖാജി, അതേപോലെ തിരൂർ തിരൂർ മുനിസിപ്പൽ നഗരസഭ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ കെ കെ അബ്ദുസലാം മാസ്റ്റർ, അതേപോലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും ചേംബർ ഓഫ് കൊമേഴ്സിലെ തലപ്പത്തിരിക്കുന്ന പി പി അബ്ദുറഹ്മാൻ സാഹിബ്, അതേപോലെ തർമൽ സിദ്ദീഖാജി, കെ സി അബ്ദുള്ള സാഹിബ്, മാധ്യമ പ്രവർത്തകനായ സെക്രട്ടറി കൂടിയായ എ പി ഷഫീഖ് സാഹിബ് മാധ്യമം, അതേപോലെ റഷീദ് തലക്കടത്തൂര്, പൊന്നാനി ചാനലിൻ്റെ സമീർ അഹമ്മദ്, അതേപോലെ സാമൂഹിക സാംസ്കാരിക വിദ്യാഭ്യാസ രാഷ്ട്രീയ പൊതുപ്രവർത്തന രംഗത്തുള്ള എല്ലാവർക്കും, ഇതിൽ വിട്ടുപോയ എല്ലാവർക്കും വേണ്ടി നന്ദി, ഒറ്റവാക്കിൽ നന്ദി.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.